നല്ല രീതിയിലൊരു സേവനം നൽകിയത് നമ്മുടെ പോലീസുകാരാണ്. ഏറെ പ്രത്യേകിച്ച് തമിഴ്നാട് പോലീസ് ഈ ദിവസങ്ങളിലൊക്കെ തന്നെ പതിനഞ്ച് പേരോളം അടങ്ങുന്ന ഒരു സംഘം നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ശുശ്രൂഷ നടത്തുകയായിരുന്നു. അവർ നമുക്ക് എല്ലാവിധമായ സഹകരണം ചെയ്തു തന്നു. അതിലെ ഏറെ പ്രത്യേകിച്ച് നമ്മൾ നന്ദിയോടുകൂടി ഓർക്കേണ്ടത് അതിൻ്റെ തല ഹെഡായിട്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഏറെ പ്രത്യേകിച്ച് ഡി I S P ആയിട്ട് സേവനമനുഷ്ഠിച്ച പിച്ചയ്യ സാർ, അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടുകൂടി ThekkanKurisumala തീർത്ഥാടനത്തിന്റെ പേരിൽ നന്ദിയോടെ അർപ്പിക്കുകയും അദ്ദേഹത്തിന് ഇതിന് ഒരു മൊമെന്റോ നൽകുവാനായിട്ട് സ്നേഹബഹുമാനമുള്ള ഡി ഒ എസ് പി സാറിനെ വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. കരങ്ങളടിച്ച് നമുക്ക് അദ്ദേഹത്തിന് നന്ദി അറിയിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ S S I of police Wilson sir, അദ്ദേഹത്തിന്റെ സേവനം നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ വളരെ ഉം, നല്ല രീതിയിൽ ലഭിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് എല്ലാ സഹകരണവും നൽകി ലഭ്യമായിട്ടുണ്ട്. വിൽസൺ സാറിനെ വളരെ സ്നേഹത്തോടു കൂടി എസ് I of police വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഒരു മൊമെന്റോ സ്വീകരിക്കാനായിട്ട് ഏ, ആ, സ്വാഗതം ചെയ്യുകയാണ്. കരങ്ങളടിച്ച് വിൽസൺ സാറിനെ നമുക്ക് നന്ദി അറിയിക്കാം. അതോടൊപ്പം തന്നെ ആ, Natarajan sir, Natarajan sir special circle ഇൻസ്പെക്ടറാണ്. അദ്ദേഹത്തിന്റെ സേവനവും ഈ മൂന്ന് ഈ ഏഴ് ദിവസങ്ങളിൽ നമുക്ക് ലഭ്യമായിരുന്നു. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി ഒരു ThekkanKurisumala തീർത്ഥാടനത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹം ഒരു മൊമെന്റോ അദ്ദേഹത്തിന് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ ഈ ദിവസങ്ങളിലേക്ക് അവർ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് സേവനം അനുഷ്ഠിക്കുകയായിരുന്നു. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ThekkanKurisumala തീർത്ഥാടക സമിതിയുടെ പേരിലുള്ള എല്ലാവിധമായ നന്ദി കടപ്പാടും അറിയിക്കുകയാണ്. ഉടൻ തന്നെ നെറുകയിൽ ആ, മലയാള തിരുബലി അർപ്പിക്കപ്പെടുകയാണ്. ഈ പരിശുദ്ധമായ ബലിയിൽ പങ്കെടുക്കുവാൻ എല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ എല്ലാവരും മാക്സിമം അടുത്തോട്ട് നിൽക്കണം. കാരണം ആൾക്കാരെന്ന് തീർത്ഥാടകർ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ ബലി അർപ്പിക്കണം. ഈ സമാപന ബലിയാണ്. ഇതിനുശേഷം നമ്മൾ കൊടി ഇറക്കിയതിനു ശേഷമായിരിക്കും ഈ തീർത്ഥാടനത്തിന് സമാപനം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഭക്തിയോടും വിശ്വാസത്തോടും കൂടി തന്നെ കാലാവസ്ഥയ്ക്ക് പ്രതികൂലമാണെങ്കിൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഈ പരിശുദ്ധമായ ബലിയിൽ സന്തോഷപൂർവ്വം പങ്കെടുക്കാം.